ആലത്തൂർ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തി. വൈകിട്ട് 7 മണിക്ക് ജെറുസലേം സെന്ററിൽ എത്തിയ സ്ഥാനാർത്ഥിയെ യുഡിഎഫ് കാട്ടകാമ്പാൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എം എം അലി കൊന്നപ്പൂക്കൾ നൽകിയും ത്രിവർണ ഷോൾ അണിയിച്ചുകൊണ്ടും സ്വീകരിച്ചു. യുഡിഎഫ് നേതാക്കളായ K Jaishankar, M S Manikandan, A Y Muhammad Kutty, Arafa Moidunni Haji, Abdul Wilson Cheruvathur, George Kollannur, N K Abdul Majeed, Smitha Shaji, Samson Pulikkottil, V C Latheef, Dhanya Manikandan, K M Benny, Bijoy Tholath, V K Muhammad, Rashid Perumthuruthi, Moidunni Inchikkalayil, Biju Pappachan, Saju K David, Sony Zacharia, M Udayasankar, Kausalya Pengamukku, Molly Thampi, Jaini Samson തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ പ്രദേശങ്ങളിൽ നടന്ന സ്വീകരണങ്ങളിൽ സ്ഥാനാർത്ഥിയെ പൂത്തിരി കത്തിച്ചും പടക്കം പൊട്ടിച്ചും ബൈക്ക് റാലികളുടെ അകമ്പടിയോടെയുമാണ് സ്വീകരണ പോയിന്റുകളിലേക്ക് ആനയിച്ചത്.